കനത്ത മഴയിൽ കോട്ടയം ജില്ലയിലെ അതിരമ്പുഴ, നീണ്ടൂർ ഗ്രാമപഞ്ചായത്തുകളിൽ സംഭവിച്ചത് വ്യാപക നാശം. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും വ്യാപക കൃഷിനാശവുമാണ് മേഖലയിൽ റിപ്പോർട്ട് ചെയ്തത്. കാറ്റ് നാശം വിതച്ച ദുരന്തബാധിത പ്രദേശങ്ങൾ മന്ത്രി വിഎൻ വാസവൻ സന്ദർശിച്ചു.
ഞായറാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലാണ് അതിരമ്പുഴ, നീണ്ടൂർ ഗ്രാമപഞ്ചായത്തുകളിൽ വ്യാപക നാശനഷ്ടമുണ്ടായത്. അതിരമ്പുഴ വില്ലേജിലെ ശ്രീകണ്ഠമംഗലം, കുറ്റിയൽ ഭാഗങ്ങളിൽ 16 വീടുകളും കൈപ്പുഴ വില്ലേജിലെ കൈപ്പുഴ ഭാഗത്ത് 10 വീടുകളും മരം വീണ് തകർന്നു. ഈ പ്രദേശങ്ങളിലാണ് മന്ത്രി വിഎൻ വാസവൻ സന്ദർശിച്ചത്. ദുരിതബാധിതരോട് മന്ത്രി നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി.
കോട്ടയത്ത് സെൻസറിലുള്ളൊരു സ്റ്റുഡിയോ പോലെ ആ ടൗണിൽ പെരിയപ്പുറം അമ്പലത്തിന്റെ ഭാഗത്ത്.
കൊടുത്താൽ മതി, അവർ വന്ന് നോക്കിക്കോളും.
അമ്മ, അനിയൻ, വൈഫുണ്ട്, അമ്മ,
കൃഷി ഓഫീസർക്ക് കൊടുക്കുക. വന്നിട്ട് വന്ന് നോക്കിയോട്ടെ, സ്റ്റുഡിയോ സ്ഥലം കൊടുത്താൽ.
അനിയന്റെ വൈഫ്. അനിയൻ ഇപ്പോൾ ഇവിടെ ഇല്ല.
ഒട്ടേറെ റബ്ബർ മരങ്ങൾ ഒടിഞ്ഞു വീണ കൈപ്പുഴ കല്ലംതൊട്ടിയിൽ ഭാഗവും മന്ത്രി സന്ദർശിച്ചു. സാധ്യമായ എല്ലാ സഹായങ്ങളും അടിയന്തരമായി ലഭ്യമാക്കാനാവശ്യമായ നടപടികൾ എടുക്കുമെന്ന് മന്ത്രി വിഎൻ വാസവൻ ദുരിതബാധിതർക്ക് ഉറപ്പു നൽകി. വൈദ്യുതി ബന്ധം കഴിയുന്നത്ര വേഗത്തിൽ പുനഃസ്ഥാപിക്കാനും സ്ഥലം എംഎൽഎ കൂടിയായ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.